അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാഹുലിനായിരം അഭിവാദ്യങ്ങൾ. രാഹുലിനായിരം അഭിവാദ്യങ്ങൾ. രാഹുലിനായിരം അഭിവാദ്യങ്ങൾ. രാഹുലിനായിരം അഭിവാദ്യങ്ങൾ. പോരാട്ടത്തിൻ നായകനെ. പോരാട്ടത്തിൻ നായകനെ. പോരാട്ടത്തിൻ നായകനെ. പോരാട്ടത്തിൻ നായകനെ. ധീരതയോടെ നയിച്ചോളൂ. ധീരതയോടെ നയിച്ചോളൂ. ധീരതയോടെ നയിച്ചോളൂ. ധീരതയോടെ നയിച്ചോളൂ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരുണ്ടിവിടെ കാണട്ടെ. ആരുണ്ടിവിടെ കാണട്ടെ. യൂത്ത്‌കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത്‌കോൺഗ്രസ്. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരു തടുക്കാൻ, ആരു തകർക്കാൻ. ആരുണ്ടിവിടെ കാണട്ടെ. ആരുണ്ടിവിടെ കാണട്ടെ. സമരത്തിന്റെ നായകനെ. സമരത്തിന്റെ നായകനെ. ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ. ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ. ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ. കള്ളക്കേസിൽ കുടുക്കിയിട്ട്. കള്ളക്കേസിൽ കുടുക്കിയിട്ട്. കള്ളക്കേസിൽ കുടുക്കിയിട്ട്. കള്ളക്കേസിൽ കുടുക്കിയിട്ട്. കോടതി മുറിയിൽ നിർത്തിയിട്ട്. കോടതി മുറിയിൽ നിർത്തിയിട്ട്. കോടതി മുറിയിൽ നിർത്തിയിട്ട്. കോടതി മുറിയിൽ നിർത്തിയിട്ട്. ജയിലറയിൽ അടച്ചിട്ട്. ജയിലറയിൽ അടച്ചിട്ട്. ജയിലറയിൽ അടച്ചിട്ട്. ജയിലറയിൽ അടച്ചിട്ട്. പോരാട്ടത്തെ തകർക്കാമെന്ന്. പോരാട്ടത്തെ തകർക്കാമെന്ന്. പോരാട്ടത്തെ തകർക്കാം. യൂത്ത്‌കോൺഗ്രസ് പിന്നാലെ. യൂത്ത്‌കോൺഗ്രസ് പിന്നാലെ. യൂത്ത്‌കോൺഗ്രസ് പിന്നാലെ. യൂത്ത്‌കോൺഗ്രസ് പിന്നാലെ. പിണറായി എന്നൊരു പരനാറി. പിണറായി എന്നൊരു തെമ്മാടി. കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ പോലീസിന്റെ അതിക്രമം. പോലീസിന്റെ
പോലീസേ, പോലീസേ, തെമ്മാടികളാ പോലീസേ, ന്യായമായി സമരം ചെയ്ത
കോൺഗ്രസ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വിഷ്ണുനാഥിന് അഭിവാദ്യങ്ങൾ.
വിശ്വനാഥിന് അഭിവാദ്യങ്ങൾ.
BCBC നേതാവ്.
BCBC നേതാവേ.
ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
യൂത്ത്‌കോൺഗ്രസ് പിന്നാലെ.
നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്
ആജ്ഞാപിച്ചോ കൽപ്പിച്ചോ. നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ.
സംസാരിച്ചോ. രാഹുൽ, രാഹുൽ, രാഹുൽ സംസാരിച്ചോ.
രാഹുലേ നായകനെ, രാഹുലേ നായകനെ, കേരളത്തിൻ മണിമുത്ത്, കേരളത്തിൻ മണിമുത്ത്, ഞങ്ങളുടെ ഓമന നേതാവേ, പ്രഖ്യാപിച്ചോ കൽപ്പിച്ചോ, രാഹുലേ നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, കണ്ണേ കരളേ രാഹുലേ, കണ്ണേ കരളേ രാഹുലേ, ഞങ്ങളുടെ ഓമന നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോ.
നമ്മുടെ പോരാട്ടം ഏറ്റെടുത്തുകൊണ്ട് ഇരുമ്പഴിക്കുള്ളിലെ പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ശ്രീ ഓജ ഗണേഷ് തൊട്ട് ശ്രീ വൈശാഖ സത്യൻ തൊട്ട് 18 ദിവസക്കാലം ഇരുമ്പഴിക്കുള്ളിൽ കിടന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട ചൈത്രാടി തമ്പാനം പവിജയും അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോടൊപ്പം ജയിലിൽ കിടന്ന ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ സാജൻ ദാസ്, നിങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട സാജൻ ലാൽ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ഉമ്മർകുട്ടി നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയേഷ് നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ജാമ്യം കിട്ടി പുറത്തേക്ക് വരുമ്പോഴും ഇന്ന് ഇരുമ്പഴിക്കുള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന പോരാട്ടം നടത്തുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ വിജിനടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും ഇനിയും ഇനിയും നമ്മൾ ഈ ജയിലുകൾ നിറയ്ക്കുക തന്നെ ചെയ്യും. കോൺഗ്രസുകാരനെ കൊണ്ട് കേരളത്തിലെ ജയിലുകൾ ഇടമില്ലാത്ത ഇടങ്ങളായി മാറുന്ന സാഹചര്യം നമ്മൾ സമരങ്ങളിലൂടെ സൃഷ്ടിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും. പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആലപ്പുഴ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ധീരമായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ പ്രവീണ്, കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ വേണ്ടിയിട്ടുള്ള പോരാട്ടം അടുത്ത ദിവസം തന്നെ എല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും. പ്രിയമുള്ള സഹപ്രവർത്തകരെ, 9 ദിവസക്കാലമല്ല, ഇനി എത്ര ജീവപര്യന്തം ഒരുക്കിയാലും ഈ ഫാസിസ്റ്റ് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഒരുക്കമല്ല എന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി എത്രയൊക്കെ ഇരുമ്പഴിക്കുള്ളിലാക്കിയാലും നമ്മുടെ സഹപ്രവർത്തകരെ, കന്യാസ്ത്രീ മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എത്രയൊക്കെ തല്ലിയൊതുക്കിയാലും, ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിൽ നടന്ന സമരത്തിൽ പോലും അതിക്രൂരമായി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനടക്കമുള്ള പ്രവീൺ അടക്കമുള്ള ആളുകളെ തല്ലിച്ചതച്ചാലും നമ്മൾ ഈ നാടിനു വേണ്ടി, ഈ ജനത്തിനു വേണ്ടി മുന്നോട്ട് വെച്ച പോരാട്ടത്തിൽ നിന്ന് ഒരടി പോലും യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം പിന്നോട്ട് പോകുന്നില്ല. ഈ 9 ദിവസക്കാലം അതിനു മുൻപ് നിർലോഭമായ പിന്തുണ നൽകിയ എന്റെ അമ്മയടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ അമ്മമാരോട്, ഈ നാട്ടിലെ മുഴുവൻ മലയാളികളോടുള്ള ഹൃദയത്തിന്റെ ഭാഷയിലെ നന്ദി വരും ദിനങ്ങളിലെ ശക്തമായ പോരാട്ടത്തിലൂടെ തന്നെ നമ്മൾ പ്രതിഫലിപ്പിക്കുകയും തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ നാടാവശ്യപ്പെടുന്ന പോരാട്ടം അത് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന് നാളെയെങ്കിൽ നാളെ വീണ്ടും ആ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഒരൊറ്റ കാര്യം, ഈ നാട് വാടുന്ന രാജാവെന്ന് വിചാരിക്കുന്ന പിണറായി വിജയനോട് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരു മനുഷ്യന്മാരുടെയും ജീവിതത്തെ ദുസ്സഹമാക്കുവാനോ തടസ്സപ്പെടുത്തുവാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിശക്തമായിട്ടുള്ള പോരാട്ടവുമായി നമ്മൾ പോരാട്ടഭൂമിയിൽ തന്നെ ഉണ്ടാകും. ജയ് യൂത്ത് കോൺഗ്രസ്.